പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 UG admission എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള തേർഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. തേർഡ് അലോട്ട്മെന്റിൽ കുറെ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ട്. ലഭിച്ച വിദ്യാർത്ഥികൾക്ക് തന്നെ ആ ഓപ്ഷൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഇഷ്ടപ്പെടാത്തവർ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ഇതുവരെ അലോട്ട്മെന്റ് കിട്ടാത്തവരുണ്ട്, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത് നെക്സ്റ്റ് അലോട്ട്മെന്റ് പ്രോസസ്സ് എന്താണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ പ്ലസ് ടുവിൽ കണ്ടൊരു പ്രോസസ്സാണ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അങ്ങനെ ഒരു പ്രോസസ്സ് ഇവിടെ ഇല്ല. ഈ അഡ്മിഷന്റെ ഭാഗമായിട്ട് ട്രാൻസ്ഫർ ഇല്ല. ട്രാൻസ്ഫർ ഇനി വരിക തേർഡ് സെമസ്റ്ററിലാണ്. പക്ഷെ ഇനിയും അലോട്ട്മെന്റുകളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇത് ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയും. ഇതിന്റെ ഓരോ ഘട്ടങ്ങളിലുള്ള അപ്ഡേറ്റുകൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അതിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് കാര്യങ്ങളിലേക്ക് നോക്കാവുന്നതാണ്. ഇനി തേർഡ് അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ നടപടി 17-ാം തീയതി അവസാനിക്കും. 17-ാം തീയതി അവസാനിച്ചു കഴിഞ്ഞാൽ ലേറ്റ് രജിസ്ട്രേഷനും എഡിറ്റിംഗും അവൈലബിൾ ആയിരിക്കും. ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കുള്ള രജിസ്ട്രേഷൻ ആണ് ലേറ്റ് രജിസ്ട്രേഷൻ. അതിന്റെ കൂടെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അത് വരുന്ന സമയത്ത് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. ഓക്കെ, ഇതിൽ എഡിറ്റിംഗുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് രണ്ട് കൂട്ടം വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കില്ല. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടി പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷനുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ഒഴികെ ബാക്കി എല്ലാവർക്കും എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിന്റെ തീയതി 18-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ലഭ്യമാണ്. ഈ തീയതികളിലായിരിക്കും എഡിറ്റിംഗും ലേറ്റ് രജിസ്ട്രേഷൻ. അതിനോടനുബന്ധിച്ച് ചിലപ്പോൾ സീറ്റ് വേക്കൻസി പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ലേറ്റ് രജിസ്ട്രേഷന്റെ എഡിറ്റിങ്ങിന് മുന്നോടിയായിട്ട് ചിലപ്പോൾ 18-ാം തീയതിയൊക്കെ ആയിട്ട് സീറ്റ് വേക്കൻസി പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആണ്. വീണ്ടും സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് കടക്കും. ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്ക് മാത്രം. എയ്ഡഡ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഗവൺമെന്റ് കോളേജിലെ എല്ലാ പ്രോഗ്രാമും എയ്ഡഡ് പ്രോഗ്രാം ആയിരിക്കും. എയ്ഡഡ് കോളേജിലെ ചില പ്രോഗ്രാമുകൾ ഒഴികെ ബാക്കിയെല്ലാം എയ്ഡഡ് പ്രോഗ്രാമുകളായിരിക്കും. അതിലേക്കുള്ള ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് 28-ാം തീയതി പബ്ലിഷ് ചെയ്യും. ഓക്കെ, ഇനി അതിലെ അഡ്മിഷൻ 28-ാം തീയതി മുതൽ 1-ാം തീയതി വരെ ലഭ്യമായിരിക്കും. 1-ാം തീയതി 5 മണിക്ക് അത് ക്ലോസ് ചെയ്യും. ഓക്കെ, ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം യൂണിവേഴ്സിറ്റി സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലേക്കുള്ള, സെൽഫ് ഫിനാൻസിങ് കോളേജിലെ എല്ലാ പ്രോഗ്രാമുകളിലേക്കും എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും 29-ാം തീയതി. 29-ാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇപ്പൊ നമ്മൾ കമ്മ്യൂണിറ്റി കോട്ടക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത പോലെ അവിടുത്തെ ഓരോ കോഴ്സിനും വിദ്യാർത്ഥികൾക്ക് ലഭിച്ച കോളേജ് റാങ്ക് ഓരോ ഇപ്പൊ BCom, ഒരു കോളേജിലെ BCom, അതിൽ ഒന്നാമത്തെ റാങ്ക്, രണ്ടാമത്തെ റാങ്ക്, മൂന്നാമത്തെ റാങ്ക് എന്ന് പറഞ്ഞാൽ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ അവിടേക്ക് ഹയർ ഓപ്ഷൻ നിലനിർത്തിയ കുറെ വിദ്യാർത്ഥികൾ നിങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പുതുതായിട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അതേപോലെ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അവരുടെയൊക്കെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എന്നിട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നിന്ന് പിന്നീട് റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് ആ കോളേജിൽ നിന്ന് വിളിക്കുമ്പോൾ നമുക്ക് അവിടെ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് യെസ് എന്ന് പറയാം, ഞാൻ വരാൻ താല്പര്യമുണ്ട് എന്ന് പറയാം, നോ എന്ന് പറയാം. രണ്ടിനുള്ള ഓപ്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം Calicut University second supplementary allotment, aided പ്രോഗ്രാമുകളിലേക്കുള്ള second supplementary allotment 4-ാം തീയതി പബ്ലിഷ് ചെയ്യും. 4-ാം തീയതി സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അഡ്മിഷൻ, സെക്കൻഡറി സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ 5 മണി വരെ ലഭ്യമായിരിക്കും. ഓക്കെ, ആ അഡ്മിഷൻ പ്രക്രിയ അവസാനിച്ചതിന് ശേഷം പിന്നീട് എയ്ഡഡ് പ്രോഗ്രാമിലേക്കും സെൽഫ് ഫിനാൻസിംഗിലേക്ക് പബ്ലിഷ് ചെയ്തതുപോലുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുപോലെ വിളിക്കുന്ന സമയത്ത് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ യെസ് എന്ന് പറയാം, ഇല്ലെങ്കിൽ നോ എന്ന് പറയാം. അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, എഡിറ്റിംഗ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാ കോളേജുകളും ഉൾപ്പെടുത്തുക, പ്രത്യേകിച്ച് aided government college. Okay, rank list ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ഓഗസ്റ്റ് 25-ാം തീയതി വരെ, 24-ാം തീയതി വരെ നിങ്ങളെ വിളിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇന്ന ഈ കോളേജിൽ ലഭിച്ചിട്ടുണ്ട്, സീറ്റ് വേക്കൻസി താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ച് 24-ാം തീയതി വരെ വിളിക്കാം. 25-ാം തീയതിയോടുകൂടി അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് ഇനിയുള്ള അഡ്മിഷൻ ഘടന. ഈ കാര്യങ്ങൾ പിന്നീട് ആ റാങ്ക് ലിസ്റ്റ് ഉള്ളവരെ മാത്രമേ വിളിക്കുള്ളൂ. ഓക്കെ, റാങ്ക് ലിസ്റ്റിൽ അതിന് മാത്രം ആളുകളുണ്ടാവും. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളെ മാത്രമേ വിളിക്കുള്ളൂ. ചിലപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ റാങ്ക് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ സ്പോട്ടൊക്കെ ചിലപ്പോൾ നടത്താനുള്ള അവസരം ചിലപ്പോൾ യൂണിവേഴ്സിറ്റി നൽകും. എയ്ഡഡ് പ്രോഗ്രാമിൽ റാങ്ക് ലിസ്റ്റിൽ അത്യാവശ്യം ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിലുള്ള എല്ലാവരും തന്നെ അഡ്മിഷൻ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ആ റാങ്ക് ലിസ്റ്റ് തന്നെ ഒന്ന് തന്നെ ആയിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കുക. ഓക്കെ, ഈ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓരോ ഘട്ടങ്ങൾ എത്തുമ്പോൾ നിങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചുകൊണ്ട് വീഡിയോയുമായി വരുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.